ദശപുഷ്പങ്ങൾ ഒരു കവിത. മൂവന്തി നേരത്ത് മുക്കുറ്റിപ്പൂവേ, നിന്നോടൊരു കൂട്ടം ചോദിച്ചോട്ടെ. കർക്കീടകം പെയ്യാൻ കാത്തിരുന്നോ നീ പൊട്ടി മുളയ്ക്കുവാൻ ഭൂതലത്തിൽ? കൃഷ്ണക്രാന്തിയും ചെറുതായി നിൽക്കുന്നു, പതിഞ്ഞങ്ങു നിൽക്കും നിലപ്പനയും. ചെറുവള്ളിയായി ഉഴിഞ്ഞയും പടരുന്നു, പൂവിട്ടു തളിരിട്ടു തിരുതാളിയും. ബുദ്ധിവിശേഷണത്തിന്നു കറുകയും കാഴ്ചയ്ക്കും കേൾവിക്കും മുയൽ ചെവിയൻ. മിഴികൾ കഴകേകും പൂവാം കുറുന്നില മോക്ഷമേകുന്നൊരു മോക്ഷമിയും. പിതൃതർപ്പണത്തിന് വേണം ചെറൂളയും, ചെറുതല്ല ഒന്നുമീ ഭൂതലത്തിൽ. കർക്കിടകത്തിലായി മഹിമയേറുന്നൊരു ഇത്തരം ദശപുഷ്പക്കൂട്ടുചൂടാം. രചന മാധവൻ എമ്പ്രാന്തിരി, കോട്ടൂർ. ശബ്ദം ശോഭനൻ ഞാങ്ങാട്ടിരി. ഓ.